പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ വിത്ത് കണ്ടോ, ഈ വിത്ത് നമ്മുടെ പാലക് ചീരയുടെ വിത്താണ് കേട്ടോ. അപ്പോൾ ഇത് മുളപ്പിക്കുന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ കേട്ടോ ഇന്ന്. ഒരു ജസ്റ്റ് നമുക്ക് ഒരു സിമെൻറ്റ് ചാക്കിൻ്റെ ഒരു അടിഭാഗത്തെ ഒരു പീസ് മതി നമുക്ക് ഈ ഒരു പാലക് ചീരയൊക്കെ അടിപൊളിയായിട്ട് മുളപ്പിക്കാനായിട്ട്. ഇത് അത്യാവശ്യം നല്ല രീതിയിലുള്ള പോട്ടി മിക്സ് ഒന്നും വേണ്ട, നമുക്ക് വെറും ചാണകപ്പൊടി മണ്ണും മാത്രം മതി ഇത് മുളപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. നമ്മളൊരു ചാക്കിനകത്ത് ഏകദേശം ഒരു ഇതാ ഇത്രത്തോളം നമ്മൾ മണ്ണെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഒരു കമ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം മുകൾ ഭാഗത്ത് മാത്രം നമുക്ക് ഈ ഒരു ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വളരുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചാണക സ്ലറിയോ ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിതുപോലെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കാം. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് പാകി കൊടുക്കാം. ഇത്രത്തോളം മതി നമുക്കൊരു ചാക്കിനകത്ത് മുളപ്പിച്ചെടുക്കാനായിട്ട്. അത്യാവശ്യം നല്ല ഫുള്ള് എല്ലാം തന്നെ മുളച്ച് കിട്ടും. ഏകദേശം ഒരു 4 ദിവസമാകുമ്പോൾ തന്നെ ഇതിൻ്റെ മുള വന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് താവുന്ന രീതിയിൽ വേണം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഈ ഒരു പാലച്ചീരക കണ്ടോ, ഇതൊക്കെ ഏകദേശം രണ്ടാഴ്ചത്തോളം പ്രായമായിട്ടുള്ള കേട്ടോ. ഏകദേശം നമ്മൾ പാകിയ എല്ലാ സീഡും തന്നെ മുളച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇലയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാം തന്നെ മുളച്ചിട്ടുള്ളത് കേട്ടോ. മുളച്ച ഇലയുടെ ഈ മുകൾ ഭാഗത്തായിട്ട് കണ്ടോ അതിൻ്റെ വിത്തിൻ്റെ ഈ ഒരു പൊള്ളയാണ് കേട്ടോ നിൽക്കുന്നത്. എല്ലാത്തിൻ്റെയും കണ്ടോ, ഇതൊക്കെ മുളക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് മുളച്ചതാണ്, അതിൻ്റെയൊക്കെ മുകളിൽ അതിൻ്റെ വിത്ത് നിൽക്കുന്നത് കണ്ടോ. ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് പാലച്ചീരയൊക്കെ വിളവെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഇത് കറി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പലതരം കോമ്പിനേഷൻ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പാലക്ക് പനീർ, അതുപോലെ തന്നെ പാലക്ക് പരിപ്പ്, അങ്ങനെയൊക്കെ പലതരം കോമ്പിനേഷനുണ്ട് ഈ ഒരു പാലക് ചീരയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പാലക് ചീരയൊക്കെ വിളവെടുക്കാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല ഗുണമുള്ള ഒരു ഔഷധമാണ് കേട്ടോ ഈ പാലക് ചീര. പോട്ടി മിക്സ് ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ വസ്തുക്കൾ തന്നെ ധാരാളം മതി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുളപ്പിക്കാനായിട്ട് ആ ഒരു പോട്ടി മിക്സ് മതി. ചാണകപ്പൊടി മണ്ണ് മാത്രം മതി. ഇതിപ്പോൾ ഞാനിതിവിടെ ഒരു ട്രയലാണ് കേട്ടോ നമ്മൾ ആദ്യം മുളപ്പിച്ചിട്ടുള്ളത്. ഇപ്പോഴാണ് നമ്മളൊരു സിമെൻറ്റ് ചാക്കിലേക്ക് വീണ്ടും അത് മുളപ്പിച്ചിട്ടുള്ളത്. ഏകദേശം ഇതൊക്കെ കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ട് തന്നെയാണ് വളർന്നിട്ടുള്ളത് കേട്ടോ.
അത്യാവശ്യം നല്ല രീതിയിൽ വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ ഒരു പാലക് ചീര പാകാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ പാലക് ചീരയുടെ വിത്തുകൾ വരുന്നത്. മറ്റു സീഡുകളെ പോലെയല്ല, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു ഷേപ്പാണ് കേട്ടോ ഈ ഒരു പാലക് ചീരയുടെ. അപ്പോൾ ഇത് മിക്കവാറും നഴ്സറികളിൽ നിന്നൊന്നും വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ടാവില്ല, ചില നഴ്സറികളിൽ മാത്രമായിരിക്കും. പിന്നെ സീഡ് ഷോപ്പിലൊക്കെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. മിക്കവാറും ഓൺലൈനിൽ മേടിക്കുന്നതായിരിക്കും അത്യാവശ്യം ഏറ്റവും ബെറ്റർ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി സീഡ് ഹൈബ്രിഡ് വിത്തുകളൊക്കെ ഓൺലൈനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.